വടകരയിൽ ബാങ്ക് ഓഫ് മഹാരാഷ്ട്ര ശാഖയിൽ വൻ തട്ടിപ്പ് നടന്നതായി പരാതി. 26 കിലോ സ്വർണവുമായി മുൻ മാനേജറായ തമിഴ്നാട് സ്വദേശി മധു ജയകുമാറിനെതിരെയാണ് പരാതി. സംഭവത്തിൽ വടകര പോലീസ് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചു.
കമ്പനികളിലേക്കുള്ള ക്യാമ്പസ് ഇന്റർവ്യൂ 100% വിജയം ഉറപ്പു നൽകുന്നു. ശരിയായ വിദ്യാഭ്യാസത്തിലൂടെ നല്ല ഭാവി നേടൂ. നിങ്ങളുടെ അഡ്മിഷൻ ഇന്ന് തന്നെ ഉറപ്പാക്കൂ. മഹാരാജാസ് കോളേജ്, പച്ചക്കറിമുക്ക്, മേപ്പയിൽ, വടകര.
വടകരയിൽ ബാങ്ക് ഓഫ് മഹാരാഷ്ട്ര ശാഖയിൽ വൻ തട്ടിപ്പ് നടന്നതായി പരാതി. 26 കിലോ സ്വർണവുമായി മുൻ മാനേജർ കടന്നുകളഞ്ഞതായാണ് പരാതി. തമിഴ്നാട് മേട്ടുപ്പാളയം പാത്തി സ്ട്രീറ്റ് സ്വദേശി മധു ജയകുമാറിനെതിരെ വടകര പോലീസ് കേസെടുത്ത് അന്വേഷണം തുടങ്ങി. ബാങ്കിലെ പണയ സ്വർണത്തിന് പകരം സമാനമായ മുക്കുപണ്ടം വെച്ചാണ് സ്വർണം കവർന്നത്. 3 വർഷത്തോളമായി ഇയാൾ ബാങ്കിൽ മാനേജറായിരുന്നു. ജൂലൈ 26-ന് എറണാകുളം പാലാരിവട്ടം ശാഖയിലേക്ക് സ്ഥലം മാറിപ്പോയിരുന്നു. എന്നാൽ അവിടെ ചാർജ് എടുത്തിരുന്നില്ല. പുതിയതായി ചാർജ് എടുത്ത മാനേജർ നടത്തിയ പരിശോധനയിലാണ് തട്ടിപ്പ് മനസ്സിലായത്. വടകര എടോടി ശാഖാ മാനേജർ പാനൂർ സ്വദേശി ഇർഷാദിന്റെ പരാതിയിലാണ് പോലീസ് കേസെടുത്തത്. News bureau, media Vadakara.
നല്ല ഡിസൈൻ അല്ലേ?
ഫിദമോൾക്ക് സൂപ്പറാ.
ഹോൾസെയിൽ പ്രൈസാ, പണിക്കൂലിയും വളരെ കുറവ്. കൊള്ളാം. അനുമോൾക്കും സൂപ്പറാ.
വിശ്വസ്തമാകുന്നത് വാക്ക് പാലിക്കുമ്പോഴാണ്. കുറഞ്ഞ പണിക്കൂലിയിൽ പരിശുദ്ധ സ്വർണം.
K Gold and Diamonds, NH Bypass, opposite Asha Hospital, Vadakara. Also at Kannur, Naduvil, Cheruvathur. Opening shortly at Nadapuram, Kochi, Mangalore and Dubai.